ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്ന് ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങളുള്ള ഒരു വീഡിയോ ആണ്. അതായത് എൻ്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹം ഇത് സാധിക്കാൻ പോവുക. അപ്പൊ കുറേ കാലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു +2 ഒക്കെ കഴിഞ്ഞ സമയത്ത് മനസ്സിൽ കയറി കൂടിയ ഒരു ആഗ്രഹമാണ് ഇത് സാധിക്കാൻ പോണേ. അപ്പൊ നിങ്ങൾ ചോദിക്കാം അതിനെ ഇത്രയും കാലമായിട്ട് സാധിക്കാത്തതാണ്. അപ്പോൾ നമുക്കറിയാം, എൻ്റെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമുക്കൊരാഗ്രഹം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ പേരൻസിൻ്റെ അടുത്ത് പറയുന്നു. അപ്പോഴേ അവർ പറയുന്ന ഒരു കാര്യം, മിക്ക പേരൻസും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇപ്പൊ വേണ്ട, ഇപ്പൊ അതിൻ്റെ ആവശ്യമില്ല, ഇപ്പൊ ഇങ്ങനെയൊക്കെ മതി. അപ്പൊ നമ്മൾ പിന്നെ നിർബന്ധിക്കുവാണ്, അമ്മ എന്നാ അമ്മ പ്ലീസ് അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പറയും, ഇപ്പൊ വേണ്ട, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി എന്നൊക്കെ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മളൊരു സിനിമയ്ക്ക് പോകണം എന്ന് പറയുവാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് അങ്ങനെയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ പേരൻസിനെ സിനിമ കാണിച്ചിട്ടില്ല എന്നല്ല പറയുന്നേ, വല്ലപ്പോഴും ഒക്കെ കൊണ്ടുപോകും. എന്നാലും അവർ പറയുന്ന ഒരു കാര്യം, സിനിമയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാസന അമ്മച്ചിയോട് ആദ്യം ചോദിക്കും, അമ്മച്ചി പറയും അച്ചാസനോട് ചോദിക്കാൻ പറയും. അച്ചാസനോട് ചോദിക്കുമ്പോൾ പറയുന്ന ഒരു മറുപടി ഇതാണ്, ഇപ്പൊ സിനിമയ്ക്കൊന്നും പോകണ്ട, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് കെട്ടിയോൻ കൊണ്ടുപോകുമ്പോ പോയി കണ്ടോളാൻ പറയും. അപ്പൊ നമ്മുടെ മനസ്സിലെ വിചാരം, ഓ കല്യാണം കഴിഞ്ഞാൽ സിനിമയ്ക്കൊക്കെ പോവാം, ഇഷ്ടം പോലെ സിനിമയ്ക്ക് പോകാം എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ അടുത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും ചോദിക്കുമ്പം ഭർത്താവ് അതിലപ്പുറത്തെ ചിന്താഗതികളുള്ള ഒരാളായിരിക്കും. ഇപ്പം എന്റെ ഹസ്ബൻഡിനോട് ചോദിക്കുകയാണെങ്കിൽ പറയും, ഓ ഇപ്പൊ സിനിമയ്ക്കൊന്നും പോകണ്ട, അല്ലെങ്കിൽ സമയമില്ല അങ്ങനെ. കാരണം പുള്ളിക്ക് വലിയ ഫിലിമൊന്നും കാണുന്നതിനോട് വലിയ താല്പര്യമുള്ള ഒരാളായിരുന്നില്ല. എന്നാലും ഞാൻ നിർബന്ധിച്ചൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊക്കെ പല സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകും. പിന്നെ കുറച്ച് കഴിഞ്ഞ് മോനൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പം എന്നോട് പറയുന്നതാണ്, സിനിമയ്ക്ക് പോകാമെന്ന് പറയുമ്പോൾ പറയുന്നതാണ്, മകൻ വളരുമ്പോൾ മകൻ കൊണ്ടുപോകും, മകന്റെ കൂടെ പൊക്കോളൂ എന്ന് പറയും. മകൻ വളർന്നു, ഇപ്പൊ അവന് 21 വയസ്സായി. അവനോട് സിനിമയ്ക്ക് കൊണ്ടാവുമെന്ന് ചോദിക്കുവാണെങ്കിൽ അവൻ പറയും, പിന്നെ മമ്മ എൻ്റെ കൂടെ ഒന്നും വരുമൊന്നും വേണ്ട, ഞങ്ങൾ കാണുന്ന സിനിമയൊന്നും മമ്മായിക്ക് കാണാൻ പറ്റുമല്ല, മമ്മായിക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ. അത് ശരിയാണ്, നമുക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു സിനിമ നമുക്ക് ഇഷ്ടപ്പെടുകയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഒരാഗ്രഹം വന്നു കഴിഞ്ഞാൽ, ഒരാഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ അത് സാധിക്കാനുള്ള കടമ്പകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ചെറുപ്പത്തിലെ ഇങ്ങനെ പറയും, കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡ് സാധിച്ചു തരും എന്ന് പറയും. ഹസ്ബൻഡിന്റെ അടുത്ത് പറയുമ്പോ പറയും, പുള്ളിക്ക് അതൊന്നെങ്കിൽ ഇഷ്ടം കാണത്തില്ല, അല്ലെങ്കിൽ പറയും മക്കളുണ്ടായി കഴിയുമ്പോൾ ആ മക്കളുടെ ഇഷ്ടം നോക്കാം, അല്ലെ മക്കളോട് ചോദിക്കുക എന്ന് പറയും. അപ്പൊ അങ്ങനെ മാറ്റി മാറ്റി വെച്ച എൻ്റെ ഒരു ആഗ്രഹമാണിത് ഞാൻ സാധിക്കാൻ പോണേ. അപ്പൊ ഞാൻ കുറേ പണിപ്പെട്ടു കേട്ടോ ഒന്ന് കൺവിൻസ് ചെയ്ത് എടുപ്പിക്കാൻ വേണ്ടി. അപ്പൊ ഇപ്പോഴും 100% സമ്മതിച്ചിട്ടില്ല. പിന്നെ ഞാൻ മോൻ്റെ അടുത്ത് ചോദിച്ചു, എടാ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമാണ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പം അവൻ ആദ്യം ചോദിച്ചു വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ എന്നാടാ കുഴപ്പം, അതിനെന്നെ പ്രശ്നം ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു, ആ എന്തേലും ചെയ്യ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഏതായാലും ഇന്ന് ഞാനത് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ എന്താണ് പറയുന്നത്, ഭയങ്കര ഒരു എക്സൈറ്റഡ് ആണ്. എനിക്ക് വേണമെന്നുണ്ട് വേണ്ടാന്നുമുണ്ട്, ചെയ്തു കഴിഞ്ഞാൽ കുളമാകുമോ എന്നുള്ളൊരു സംശയം. അതായത് നേരത്തെ മുടി ബ്ലോ ഡ്രൈ ചെയ്യാൻ പോയ പോലത്തെ ഒരു അവസ്ഥയാണ്. അന്നും ഇങ്ങനെയായിരുന്നു. ഹസ്ബൻഡിനും ഒന്നും വലിയ താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു നിർബന്ധത്തിനാണ് അത് ചെയ്തത്. അപ്പൊ ഇതും ഞാൻ അങ്ങനെ ചെയ്യാൻ പോവുകയാണ്. ഏതായാലും എൻ്റെ ഒരു ആഗ്രഹമല്ലേ, ഒന്ന് സാധിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് ഇതൊരു അംബ്രല്ല സൈസ് അംബ്രല്ല സ്കർട്ട് പോലെ തോന്നിക്കുന്ന ഒരു പലാസോ പാൻറ്റാണേ. കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ അംബ്രല്ല സ്കർട്ടാന്ന് തോന്നുന്നു, പക്ഷെ ഇതൊരു പലാസോ പാൻറ്റാണ്. നല്ല ഫ്ലെയർ ഉള്ള പലാസോ പാൻറ്. അതിൻ്റെ കൂടെ ഒരു ഷോർട്ട് കുർത്തിയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. പിന്നെ ഇന്ന് എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യണം, ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്യണം ഹെയർ. അപ്പോൾ ആദ്യം ഹെയർ ട്രിം ചെയ്യാമെന്ന് വെച്ചു, അത് കഴിഞ്ഞിട്ട് ആഗ്രഹം സാധിക്കാനായിട്ട് പോകാം. അപ്പോൾ നമുക്ക് പോയാലോ.
അപ്പോൾ ആദ്യം മുടി വെട്ടാമെന്ന് തീരുമാനിച്ചെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളും തടസ്സങ്ങളും ഒക്കെ നേരിട്ടത് കൊണ്ട് ആദ്യം ആഗ്രഹം അങ്ങ് സാധിക്കാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് മുടി വെട്ടാമെന്ന് പോകാം എന്നങ്ങ് തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് moozhayil ജുവല്ലറിയിലാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്നും ഈ സ്വർണം വാങ്ങാൻ jewellery പോക്കാണോ പണിയെന്ന് ചോദിക്കും. അങ്ങനെയൊന്നും അല്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു secondstud വേണം എന്നുള്ളതായിരുന്നു, mekkathu കുത്തുക. അപ്പൊ അത് ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പൊ അതിനായിട്ടാണ് ഇന്ന് ജുവല്ലറിയിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് കുറെ ഇങ്ങനെ നോക്കി, അപ്പൊ ഒരുപാട് സെലക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി ഇരിക്കുന്ന ഭാഗമാണിത്. അപ്പൊ ഫസ്റ്റിലെ തന്നെ ഒരു റിംഗ് ആണ് സെലക്ട് ചെയ്തത്. അത് 1.75 ഗ്രാം തൂക്കം വരുന്ന ഒരു റിങ്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു secondstud എന്നല്ല കേട്ടോ, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് മൂന്നെണ്ണം കുത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. ഒരു റിങ്ങും രണ്ട് സ്റ്റഡും ആണ് എടുത്തത്. അപ്പൊ അതൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. അപ്പൊ മൂന്നെണ്ണം കുത്തുക എന്ന് പറയുന്നത് ഒരു അത്യാഗ്രഹം അല്ലേന്ന് തോന്നും. ശരിയാണ്, കുറച്ചൊരു അത്യാഗ്രഹമാണ് അത്. പക്ഷെ ഞാൻ ചിന്തിച്ചപ്പോഴല്ല, ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒട്ടിക്കുന്ന ചെറിയ കല്ലുകളുണ്ടല്ലോ, ഞാൻ അത് വെച്ച് ആദ്യം ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി വീട്ടിൽ നിന്ന്. അപ്പം ഒരെണ്ണം വെച്ചിട്ട് ഒരു ഭംഗിയില്ല, രണ്ടെണ്ണം വെച്ചപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ മൂന്നെണ്ണം അങ്ങ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു റിങ്ങും രണ്ട് സ്റ്റഡും ആണല്ലോ വാങ്ങിയിരിക്കുന്നത്. അത് അപ്പൊ തട്ടാൻ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരു ഇഷ്യൂ ഉണ്ടായി. കാരണം ഈ റിങ് kammal വെച്ച് കാത് കുത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. മറ്റേ തണ്ടുള്ള stud വെച്ച് കാത് കുത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ എനിക്കാണെങ്കിൽ ആ റിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഒരെണ്ണം റിങ് വേണം എന്നുള്ളത് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ വീട്ടിൽ ട്രയൽ ചെയ്ത് നോക്കിയപ്പം ഈ നമ്മുടെ വെറുതെ നമ്മൾ ക്ലിപ്പ് ചെയ്യുന്ന മുക്കുത്തി ഉണ്ടല്ലോ, അപ്പൊ അത് കൂട്ടോ ഞാനിങ്ങനെ എന്റെ കാതയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പം ഈ stud ഇടുന്നതിലും കുറച്ചുകൂടെ ഭംഗി വരുന്നത് ഈ വളയം കമ്മലിടുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് വളയം ഒരെണ്ണം വേണമെന്ന് തീരുമാനിച്ചത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ പറഞ്ഞു, വളയം ഇട്ട് ചെയ്യാനും പറ്റത്തില്ല, എനിക്കാണെ വളയം കമ്മൽ വേണം താനും. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞങ്ങള് മൂന്നെണ്ണം കുത്തുക എന്നുള്ളത് മാറ്റി, ആ പ്ലാൻ മാറ്റിയിട്ട് ഞാൻ രണ്ടെണ്ണം കുത്തുക എന്നുള്ളതാക്കി. അപ്പൊ രണ്ടെണ്ണം ഈ നമ്മളിപ്പോ എടുത്തിരിക്കുന്ന stud വെച്ചിട്ട് അങ്ങ് കുത്തുക. അപ്പൊ ഈ പിന്നെ ഈ മൂന്നാമത്തെ കുറച്ച് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കുത്താം. അപ്പൊ ഈ stud ഇപ്പൊ ഇട്ടിരിക്കുന്നത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഊരാവുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്.
താഴെ അത്ര താഴെ അത്ര കുഴപ്പമില്ലായിരുന്നു.
അതിനു മുമ്പ് അത് ഊരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഊരുമ്പം ഈ stud എടുത്ത് മൂന്നാമത്തെ അവിടെ കുത്തുക. എന്നിട്ട് ഈ ആദ്യം കുത്തിയെടുത്ത് വളയം കമ്മലിടുക. അപ്പൊ അതാണ് ഇപ്പൊ എന്റെ പ്ലാന്.
അങ്ങനെ എന്നെ കണ്ടൊക്കെ പറയാം.
അതുകൊണ്ട് രണ്ട് സ്റ്റഡാണ് ഇപ്പം ഇന്ന് കുത്തുന്നത്.
കുഞ്ഞെന്ത്
മൂന്നാമത്തേത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കുത്താം.
ചൂട് കാപ്പിയൊക്കെ വരുന്നുണ്ട്.
അപ്പൊ താഴത്തെ കുത്തിയപ്പം എനിക്ക് വലിയ പെയിൻ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ നോർമലി നമ്മുടെ കാത് കുത്തുന്ന ഒരു പെയിൻ അത്രയേ ഉള്ളൂ. പക്ഷേ മൂന്നാമത്തെ കുത്തി കഴിഞ്ഞപ്പം സാമാന്യം നന്നായിട്ട് വേദന എടുത്തു. കാരണം അവിടെ കുറച്ച് കട്ടി കൂടുതലാണല്ലോ, അത് കുറച്ച് വേദന എടുത്തു. പിന്നെ ഞാൻ ഈ ഇലക്ട്രോളിസിസ് ഒക്കെ ചെയ്യുന്ന വെച്ച് നോക്കുമ്പം അത്രയൊരു പെയിൻ ഇല്ല കേട്ടോ.
ആണോ? പക്ഷെ ഫ്രണ്ടിൽ അറിയത്തില്ലല്ലോ.
ഇലക്ട്രോളിസിസ് എന്ന് പറയുമ്പോൾ എത്ര സമയമാണ് ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടി, അത് ഇലക്ട്രിസിറ്റി പാസ് ചെയ്ത് ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ ആ ഒരു വേദനയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ കാത് കുത്തിയത് എനിക്ക് അത്രയൊരു പ്രശ്നം തോന്നിയില്ല. അപ്പൊ എന്താണേലും അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്റെ മുഖം കാണുമ്പോ തന്നെ നിങ്ങൾക്കറിയാലോ ഞാൻ ഭയങ്കര ഹാപ്പി ആയെന്നുള്ളത്. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച പോലെ ആ വളയം കമ്മൽ വെക്കുന്ന അത്രയൊരു ഭംഗി വെള്ളക്കല്ലുള്ളത് ഇട്ടപ്പം എനിക്ക് തോന്നുന്നില്ല. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് മാറ്റാമല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ കുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ ചെവിയെല്ലാം അങ്ങ് ചുമന്ന് ശരിക്കും നല്ല പെയിൻ എടുത്തു കേട്ടോ.
അങ്ങനെ വളരെ വളരെ കാലത്തെ ഒരാഗ്രഹം സാധിച്ചു.
രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ കുത്തിയപ്പോ സാമാന്യം നല്ലപോലെ തന്നെ വേദനയുണ്ട്.
ഇനി ചേട്ടാ, ഈ മറ്റേ വളയം കമ്മൽ ഇനി എത്ര ദിവസം കഴിഞ്ഞ് കുത്തിയിട്ട് മാറ്റാൻ പറ്റും?
അപ്പൊ വേറെ കസ്റ്റമേഴ്സ് ഒക്കെ അപ്പുറത്തിരിപ്പുണ്ടായിരുന്നു, അവരൊക്കെ നോക്കി ചിരിച്ചോണ്ടിരിക്കുവാണ്.
ഇനി ഇത് വല്ലതും ചെയ്യണോ? അതിട്ടല്ലേ പഴുക്കാതിരിക്കാൻ? ഒന്നും വേണ്ട, സാധാരണ പോലെ നനയ്ക്കുകയൊക്കെ ചെയ്യാലോ.
ചില ഇതിന് മാത്രമേ ചില ഗുണം വരുത്തുക. ഇത് ഈ കട്ടിയുള്ള സ്ഥലമല്ലേ, ഇവിടെ കട്ടിയില്ലല്ലോ.
ആ ആ ഓക്കെ.
ഒരാഴ്ച കഴിഞ്ഞ് ഇത് വെച്ച് വീട്ടിൽ നല്ലത് കുഞ്ഞും പെട്ടെന്ന് ഇതൊന്ന് എടുത്ത് കാണിക്കും.
ആ ആ പക്ഷെ ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ ഈ താഴത്തെ വെള്ളം കാണാനില്ല, മുകളത്തെ ഉള്ളല്ലേ?
ആ, റെഡ് തെളിഞ്ഞു നിൽക്കുക.
ആ അല്ലേ, മുകളത്തെ നല്ലല്ലേ.
Okay, thank you.
ഇതിപ്പോ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന 3 സ്റ്റഡിന്റെയും കൂടെ തൂക്കം വന്നിരിക്കുന്നത് 2,510, 2.5 ഗ്രാമാണ്. ആ ചെറുത് രണ്ടും കൂടെ 840 മില്ലിയാണ് തൂക്കം വന്നിട്ടുള്ളൂ. മറ്റേ വലുത് 1.5 ഗ്രാം, 670 അത്രയും ഗ്രാം തൂക്കം വന്നിരിക്കുന്നത്. പിന്നെ മെൽബി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മെൽബി എൻ്റെ നാത്തൂനാണ്. അപ്പോൾ മെൽബിക്ക് ഞങ്ങൾ ഒരു മാലയും കൂടെ നോക്കി. സുന്ദരി ചെയിൻ എന്ന് പറയുന്ന മാല, അത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനൊരെണ്ണം വാങ്ങിച്ചേ. അത് നല്ല സൂപ്പർ പണിയാട്ടോ, നമുക്ക് ഡെയിലി യൂസിന് നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് മെൽബിക്ക് ഡെയിലി യൂസിന് വേണ്ടി കൂട്ടൊരു മാലയും കൂടെ നോക്കി.
അങ്ങനെ ഞങ്ങള് മേളത്തെ നിലയെന്നുള്ള പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴെ എത്തി. അപ്പൊ എന്നോട് പലരും ചോദിക്കാറുണ്ടായിരുന്നു എവിടെ നിന്നാണ് ഗോൾഡൊക്കെ വാങ്ങുന്നതെന്ന് കേട്ടോ. അപ്പൊ എൻ്റെ ഗോൾഡില് ഒരു 75% gold ഞാൻ വാങ്ങുന്നത് moozhayil jewellery നിന്നാണ്, പാലായിലെ moozhayil jewellery. അപ്പം അത്യാവശ്യം നല്ല സെലക്ഷൻ ഉള്ള ഷോപ്പാണ്. എനിക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ സാറ്റിസ്ഫാക്ഷൻ. ഒരു നല്ല ഡിസൈനൊക്കെ കിട്ടാറുണ്ട് നമുക്ക്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇവിടുത്തെ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ. പിന്നെ മിക്കവാറും ചെല്ലുന്നത് കൊണ്ട് അവ എല്ലാവരുമായിട്ട് നല്ലൊരു സൗഹൃദമുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡും ജുവല്ലറിയുടെ ഓണർ ലിം ചേട്ടനും ക്ലാസ്മേറ്റ്സ് ആണ്. അപ്പൊ അതിൻ്റെ ഒരു അടുപ്പമുണ്ട്. പിന്നെ ഞങ്ങളും പാലായിലെ ബിസിനസ്സുകാരാണ്. അങ്ങനെ അപ്പോൾ കുറച്ചുകൂടെയൊക്കെ തമ്മിൽ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പർച്ചേസ് സാധനങ്ങൾ വാങ്ങാൻ പോവാനായിട്ട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അങ്ങനെ കാതൊക്കെ കുത്തി മറ്റേ kammal കയ്യിൽ വാങ്ങി ഞങ്ങൾ സന്തോഷമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടിയാണ് പോയത്. അത് പൊളോണിക്ക എന്ന് പറയുന്ന സലൂണിലാണ് ഹെയർ കട്ടിങ്ങിനായിട്ട് പോയത്. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും മുടി വെട്ടണം. എന്നുവെച്ചാൽ ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്യുന്നതേ ഉള്ളൂ, വേറെ കൂടുതലായിട്ട് വെട്ടാനില്ല. മുടി വെട്ടി വെട്ടി ഇപ്പം ഇത്രയേ ഉള്ളൂ. അപ്പൊ അവിടെ ചെന്നു, അവര് മുടിയൊക്കെ വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് വെട്ടുന്നതാണല്ലോ കുറച്ചുകൂടെ നല്ലത്. ഇപ്പൊ ഇവിടെ എപ്പോ ചെന്നാലും അവര് വാഷ് ചെയ്തിട്ടാട്ടോ കട്ട് ചെയ്യാറുള്ളൂ. അപ്പൊ ഞാനിപ്പം കുറെ നാളായിട്ട് ഇവിടെ വന്നാണ് മുടി കട്ട് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അതിന്റെ ജെൻസിന്റെ സെക്ഷന് ആണിത്. പക്ഷെ ഇവിടെ ലേഡീസിന്റെ ഇപ്പൊ ഇവിടെ ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ബൈജു ചേട്ടൻ. അപ്പൊ ഈ പുള്ളിയാണ് നേരത്തെ ഹെയർ കട്ട് ചെയ്തത്. അപ്പം പുള്ളി കട്ട് ചെയ്തപ്പോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം പുള്ളിയുടെ അടുത്ത് തന്നെ വന്നേ. അപ്പൊ ഞാൻ പ്രത്യേകം പറഞ്ഞു അധികം നീട്ടം കുറയ്ക്കണ്ട, ഇപ്പൊ ഉള്ളത് തന്നെ ഒന്ന് ട്രിം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ലെയറേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഒരു ലെയറും കൂടെ ആക്കി. അപ്പൊ നമ്മുടെ ബ്ലോ ഡ്രൈ ചെയ്തിട്ട് സ്ട്രെയിറ്റ് ചെയ്ത മുടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മൊത്തം പോയി. ഇപ്പൊ എൻ്റെ ഒറിജിനൽ ഹെയർ ആണ് ഇപ്പൊ ഇത്. അതല്പം വേവി ഹെയർ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ചെറിയൊരു ലെയർ കട്ട് പോലെ ചെയ്തത്. അപ്പോൾ മുടിയൊക്കെ അവര് നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തു കേട്ടോ. നല്ല കേളിയായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമ്മളെവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പം അന്ന് വന്ന് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലേ. അപ്പൊ നമുക്ക് ഈ രീതിയിൽ പോവാനായിട്ട് പറ്റും. കാരണം നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഒരു കേളിയായിട്ട് മുടി കിട്ടത്തില്ല. ഇപ്പൊ ഹോട്ട് എയർ ബ്രഷ് ഉപയോഗിച്ചാലും ഇത്രയും ഭംഗിയായിട്ട് വരത്തില്ല. എന്നാലും കുറച്ചൊക്കെ നമുക്ക് കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് സലൂണിൽ പോയി ചെയ്യാനൊന്നും പറ്റുന്നില്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ ഹോട്ട് എയർ ബ്രഷ് വെച്ച് ചെയ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പം മെൽബി ആണേലും മുടി കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്തതേ ഉള്ളൂ. ജസ്റ്റ് ഒന്നോ രണ്ടോ ലെയർ അത്രയേ ഉള്ളൂ. പിന്നെ മെൽബിക്ക് കുറച്ചുകൂടെ ഷോർട്ട് ആയിട്ട് വെട്ടിയത് കൊണ്ട് മുടി സെറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ പോലെ കേളി ആക്കിയിട്ടില്ല, കാരണം അങ്ങനെ കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒട്ടുമില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് ടിപ്പ് ഒന്ന് ഹീറ്റ് ചെയ്ത് ഒന്ന് വളച്ച് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ ഞങ്ങള് തീർത്തു. ഹെയർ കട്ടിങ് ചെയ്തു രണ്ടുപേരും. പിന്നെ നമ്മുടെ എൻ്റെ വളരെ കാലത്തെ ആഗ്രഹം സാക്ഷാത്കരിച്ചു. അങ്ങനെ ഞങ്ങള് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.